നമസ്കാരം. ചിരി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ? പക്ഷേ അതിന്റെ പിന്നിലൊരു വലിയ ശക്തിയുണ്ടെന്ന് നമ്മളിൽ എത്ര പേരാലോചിച്ചിട്ടുണ്ട്? അപ്പോ ഇന്ന് നമുക്ക് ചിരിയുടെ ആ അത്ഭുത ലോകത്തേക്കൊന്നിറങ്ങിച്ചെല്ലാം. അപ്പോ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപേ ഒരു ചെറിയ ചോദ്യം. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, അവസാനമായിട്ട് ആത്മാർത്ഥമായിട്ട് പൊട്ടിച്ചിരിച്ചത് എപ്പോഴായിരുന്നു? അപ്പോ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. ചിരി, അതായത് നമ്മൾ മറന്നുപോകുന്ന ഒരു ശീലം. ശരിക്കും പറഞ്ഞാല് ജനിക്കുമ്പോൾ മുതൽ നമ്മുടെ കൂടെയുള്ള ഒന്നാണ് ചിരി. പക്ഷെ എപ്പോഴോ വളർച്ചയുടെ ഏതൊക്കെയോ ഘട്ടത്തില് നമ്മളത് മറന്നു തുടങ്ങും, അല്ലേ? ദാ ഈ സംഖ്യ കണ്ടോ, 300. എന്താണിതെന്നറിയാമോ? ഒരു കുട്ടി ഒരു ദിവസം ശരാശരി ചിരിക്കുന്നതിന്റെ കണക്കാണിത്. 300 തവണ. ഒന്ന് ആലോചിച്ചു നോക്കൂ, കുട്ടിക്കാലത്ത് ചിരി എത്രത്തോളം നമ്മുടെ ഒരു ഭാഗമായിരുന്നു എന്ന്. ശരി, ഇനി മുതിർന്നവരുടെ കാര്യമോ? ദാ നോക്കൂ, വെറും 15. എവിടെ 300, എവിടെ 15? ആലോചിക്കുമ്പോഴൊരു ഞെട്ടലുണ്ടല്ലേ? നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ എവിടെയോ വച്ച് ആ ചിരിയുടെ ഭൂരിഭാഗവും നമുക്ക് കൈമോശം വരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചിരിയുടെ കണക്കൊക്കെ ഇത്ര കാര്യമായിട്ടെടുക്കണോന്ന്. വേണം, തീർച്ചയായും വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചിരി വെറും സന്തോഷം കാണിക്കാനുള്ളൊരു ഭാവം മാത്രമല്ല, അതൊരു മരുന്നാണ്, അസ്സലൊരു മരുന്ന്. അപ്പോ നമുക്ക് നഷ്ടപ്പെട്ട ആ ചിരി തിരിച്ചു പിടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് എത്രത്തോളം അത്യാവശ്യമാണെന്ന് നോക്കിയാലോ?
ശരി, അപ്പൊ നമ്മൾ ചിരിക്കുമ്പോ നമ്മുടെ ശരീരത്തിനകത്ത് എന്തൊക്കെയാണ് ശരിക്കും സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം ശരീരത്തിലെ ആ അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്ന്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളുണ്ട്, പേരെൻഡോർഫിൻ. കേട്ടിട്ടുണ്ടോ? സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ബോഡി തന്നെ ഉണ്ടാക്കുന്ന ഒരു ഹാപ്പി കെമിക്കലാണിത്. വേദനയൊക്കെ കുറച്ച് നമ്മുടെ മൂഡൊക്കെ ഒന്ന് ഉഷാറാക്കുന്ന ഒരു നാച്ചുറൽ പെയിൻ കില്ലർ, അല്ലെങ്കിൽ ഒരു മൂഡ് ബൂസ്റ്റർ എന്നൊക്കെ പറയാം. ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. നോക്കൂ, ഒന്നാമത്തെ സ്റ്റെപ്പ്, നമ്മൾ ചിരിക്കുന്നു. അപ്പൊ എന്ത് സംഭവിക്കും? സ്റ്റെപ്പ് 2, നമ്മുടെ ബ്രെയിൻ എൻഡോർഫിൻ പുറത്തുവിടും. അതിന്റെ ഫലമായി സ്റ്റെപ്പ് 3, നമ്മുടെ സ്ട്രെസ് പതുക്കെ കുറയും. അവസാനം നാലാമത്തെ സ്റ്റെപ്പിൽ നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടും. കണ്ടോ, എത്ര സിമ്പിൾ, പക്ഷേ എത്ര പവർഫുൾ ആണല്ലേ?
തീർന്നില്ല, ഇനിയുമുണ്ട് ഗുണങ്ങൾ. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് രോഗപ്രതിരോധ ശേഷി കൂട്ടും. ഹൃദയത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടും. ഇനി വേറൊരു കാര്യം, നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 45 മിനിറ്റോളം നമ്മുടെ മസിൽസൊക്കെ നല്ല റിലാക്സ്ഡ് ആയിരിക്കും. പോരാത്തതിന് കുറച്ച് കാലറീസും ബേൺ ആവും. ഒരു കുഞ്ഞു വർക്കൗട്ടിന്റെ ഗുണം.
ഓക്കെ, അപ്പോൾ ശരീരത്തിന്റെ കാര്യം നമ്മൾ കണ്ടു. ഇനി നമുക്ക് മനസ്സിന്റെ കാര്യത്തിലേക്ക് വരാം. ചിരി എങ്ങനെയാണ് നമ്മുടെ മനസ്സിന് ഒരു ആശ്വാസമാകുന്നത്? സ്ട്രെസ് കുറയ്ക്കാനും നമ്മളെ തമ്മിൽ അടുപ്പിക്കാനും ചിരിക്ക് എങ്ങനെ കഴിയുന്നുവെന്ന് നോക്കാം.
ഇതൊരു ബിഫോർ ആൻഡ് ആഫ്റ്റർ ചിത്രം പോലെ നോക്കൂ. ചിരിക്കുന്നതിനു മുൻപ് ടെൻഷൻ, ഉത്കണ്ഠ, വിഷാദം ഇതൊക്കെയാവും മനസ്സിൽ. പക്ഷെ നല്ലോന്നൊന്ന് ചിരിച്ചു കഴിഞ്ഞാലോ, അതൊക്കെ മാറി റിലാക്സേഷൻ വരും, ഒരു പോസിറ്റീവ് ഫീൽ വരും, പ്രതീക്ഷ വരും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൈൻഡിനൊന്ന് റീസെറ്റ് ചെയ്യുന്ന ഒരു ബട്ടൺ പോലെയാണ് ചിരി.
വിക്ടർ ബോർഗ് എന്ന് പറയുന്ന ആള് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒന്നാണത്.
രണ്ട് മനുഷ്യർ തമ്മിലുള്ള ഏറ്റവും ചെറിയ ദൂരമാണ് ഒരു ചിരി എന്ന്. ഇത് സത്യല്ലേ? നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ നിന്ന് ചിരിക്ക് സമൂഹത്തിലുള്ളൊരു ശക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വാചകമാണിത്.
അതെ, അത് തന്നെയാണ് കാര്യം. നമ്മൾ ഒരുമിച്ച് ചിരിക്കുമ്പോൾ അറിയാതെ തന്നെ നമ്മൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും. നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ സ്ട്രോങ് ആകും. ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഒരുമിച്ച് നേരിടാനുള്ളൊരു ധൈര്യം കിട്ടും. ആളുകളെ തമ്മിൽ ഒട്ടിച്ചു നിർത്തുന്ന ഒരു പശ, ഒരു സോഷ്യൽ ഗ്ലൂ പോലെയാണ് ചിരി.
ഓക്കെ, അപ്പോ ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ചിരിയെ കൊണ്ടുവരാം? അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ചിരിയെ എങ്ങനെ ഒരു ശീലമാക്കി മാറ്റാം? ദാ കുറച്ച് എളുപ്പവഴികളുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു കോമഡി സിനിമയോ ഷോയോ കാണുക. നമ്മളെ ചിരിപ്പിക്കുന്ന ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ചുനേരം സംസാരിച്ചിരിക്കുക. നമ്മുടെ ഡെയിലി ലൈഫിൽ തന്നെ ചെറിയ തമാശകൾ കണ്ടെത്താൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും പ്രധാനം, നമ്മളെ തന്നെ നോക്കി ചിരിക്കാൻ ഒരു മടിയും വിചാരിക്കരുത്. അതുപോലെ കുട്ടികളുടെയോ അല്ലെങ്കിൽ വീട്ടിലെ പെറ്റ്സിന്റെ കൂടെയോ കളിക്കുക. ഇതൊന്നും വലിയ സംഭവങ്ങളല്ല, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇതിനൊക്കെ പറ്റും. അപ്പം നമ്മളെല്ലാവരും ഓർത്തുവെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ, സന്തോഷം വന്നിട്ട് ചിരിക്കാം എന്ന് കരുതി കാത്തിരിക്കരുത്. പകരം സന്തോഷമുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചിരിക്കണം. ചിരി എന്ന് പറയുന്നത് സന്തോഷം വരുമ്പോൾ ഉണ്ടാകുന്നൊരു റിയാക്ഷൻ മാത്രമല്ല, സന്തോഷം ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ടൂൾ കൂടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞ സ്ഥിതിക്ക് അവസാനം നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്: ഇന്ന് നിങ്ങളുടെ ആ വിലയേറിയ ചിരി നിങ്ങൾ ആർക്കാണ് സമ്മാനിക്കാൻ പോകുന്നത്?